കോതമംഗലം നഗരസഭാ കൗൺസിലർ പോക്സോ കേസിൽ പ്രതിയായ സംഭവം എം എൽ എയുടെ ഇടപെടലടക്കം ഡി ജി പി തലത്തിൽ അന്വേഷിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ആവശ്യമുന്നയിച്ച് I N T U C വനിതാ വിഭാഗം കോതമംഗലത്ത് പ്രതിഷേധ ധർണ നടത്തി.
കോതമംഗലം നഗരസഭാ കൗൺസിലർ കെ വി തോമസിനെതിരായ പോക്സോ കേസും ഈ സംഭവത്തിൽ ആന്റണി ജോൺ എം എൽ എ നടത്തിയ ഇടപെടലുകളും ഡി ജി പി തലത്തിൽ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് I N T U C വനിതാ വിഭാഗം പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്. എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ ധർണ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാറാമ്മ ജോൺ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും കേരളത്തിൽ അല്ല, ഇന്ത്യയിൽ തന്നെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് ഇവിടെ നിലകൊള്ളുന്നത്. ഈ തോമസ് എന്ന് പറയുന്ന ഈ നഗരസഭയുടെ കൗൺസിലർ ഈ പോക്സോ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ഇപ്പോൾ അവരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാണെന്നും ഒക്കെ കേൾക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതൊക്കെ ഒരു പ്രഹസനം മാത്രമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഇവരൊക്കെ നിമിഷ നേരം കൊണ്ട് ജാമ്യത്തിലിറങ്ങി ജാമ്യത്തിലിറക്കി അവരെ കൊണ്ടുപോകും എന്നുള്ളതാണ് ഒരു സത്യം. പാവപ്പെട്ട കുഞ്ഞുങ്ങൾ റോഡിൽ നടക്കാനോ അതുപോലെ സ്കൂളിൽ പോകുന്ന സമയത്ത് ഇടവഴിയിൽ കൂടി പോകുമ്പോൾ നമ്മുടെ ക്രൂരമായ ആ സ്വഭാവമുള്ള പൊതുജനങ്ങൾ, എൽ ഡി എഫിന്റെ പ്രവർത്തകർ ആ കുഞ്ഞുങ്ങളെ മാനസികമായും ശാരീരികമായും പീഡനങ്ങൾ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ജില്ലാ പ്രസിഡന്റ് ചന്ദ്രലേഖ ശശിധരൻ അധ്യക്ഷയായി. ജെസി സാജു, ജിജി സാജു, ഷൈമോൾ ബേബി, ഷൈജില ജിയാസ്, ലിസി യാക്കോബ്, K P Babu, M S Eldhose, advocate Abu Moideen, Babu Elias, K C Mathews, Sasi Kunjumon, K E Kasim, C J Eldhose, P C George, Suresh Alappad, Basil Thannikode, M V Reji, Sattar Vattakudy എന്നിവർ സംസാരിച്ചു. Media sixty news, Kothamangalam.